ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലോങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണ്. അപ്പോൾ ഒരുപാട് നാൾക്ക് ശേഷം ലോങ് വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പോൾ കുറേ ആയിട്ട് നമ്മൾ ഈ കക്ക, നമ്മുടെ നാട്ടിൽ കക്ക എന്ന് പറയും, മറ്റേ എരുന്തും അങ്ങനെ പല പേരിലും ഇതറിയപ്പെടുന്നുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ കക്ക എന്നാണ് പറയുന്നത്. അപ്പോൾ എപ്പോൾ വാങ്ങിക്കുമ്പോഴും ഞാൻ വിചാരിക്കുന്നതാണ് ഞങ്ങൾ ഈ ചെയ്യുന്നതൊന്ന് വീഡിയോ എടുത്തിട്ട് ഷെയർ ചെയ്യാൻ. അപ്പോൾ അതിന് പറ്റാറുണ്ടായില്ല. പിന്നെ എന്തായാലും ഇതിൻ്റെ വീഡിയോ ആവട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ കക്ക എടുത്തിട്ട് ഇത് ചെയ്യാനായിട്ട് നല്ല വൃത്തിയിൽ കഴുകിയെടുക്കണം. നമ്മൾ ഇതിൻ്റെ അറ എടുത്തിട്ടല്ല, എന്നുവെച്ചാൽ മാംസം എടുത്തിട്ടല്ല ചെയ്യുന്നത്, ഇത് മൊത്തമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വൃത്തിയിൽ നമ്മൾ കഴുകിയെടുക്കണം. അപ്പോൾ ഞാനിതാ ഒരു 5-6 പ്രാവശ്യം ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിതൊരു ഉരുളി അടപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി തീ കത്തണം. ഇതിനൊരു പ്രത്യേകത ഉള്ളത് നന്നായി ഒരുമിച്ച് തീ കത്തണം എന്നുള്ളതാണ്. അപ്പോൾ അതാ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി, ചെറിയ ഉള്ളി, ചുവന്ന മുളക്, വറ്റൽമുളക്, കറിവേപ്പില, ഇത് മൂന്നും ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നന്നായി വഴറ്റിയതിന് ശേഷം നമ്മൾ കക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കക്ക കുറേശ്ശായിട്ട് ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കുന്നുണ്ട്. അത് മൊത്തം ഇട്ടിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നന്നായി കത്തിക്കാണ്. നമ്മൾ വിറകടുപ്പിലാണ് ഇത് നന്നായിട്ട് ഒരു എന്താ പറയുക, ആ ഒരു നല്ലൊരു ഇതിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല വിറകടുപ്പിൽ വെച്ചിട്ട് നിറച്ച് വിറക് വെച്ച് നന്നായി എല്ലാ ഭാഗവും ഒരുപോലെ കത്തി കിട്ടണം. അപ്പോഴാണ് ഇത് നന്നായിട്ടെല്ലാം ഒരുപോലെ എന്താ പറയുക തുറന്ന് വരുള്ളൂ. നമ്മൾ മൂടി വെച്ചിട്ട് നന്നായി കത്തിച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ എടുത്ത് നോക്കുമ്പോൾ കാണാം അറ ഇതായിട്ട് വരുന്നത് കാണാം. പിന്നെയും ഇനിയും അറ തുറക്കാത്തതുണ്ടെങ്കിൽ തന്നെ നമ്മൾ വീണ്ടും ഒന്ന് മൂടിയിട്ടിട്ട് നന്നായിട്ടൊന്ന് കത്തിച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാം സെറ്റായി കിട്ടും. അപ്പോൾ ഇത് കക്ക നമ്മളിവിടെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക, ഉണ്ടാക്കി ചൂടാറുന്നതിന് മുമ്പ് തന്നെ തീർന്നു പോകും. പാത്രം കാലിയാവുന്നൊരു സംഭവമാണ് ഇത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനായാലും കുട്ടികളായാലും ഒരുപോലെ കഴിക്കും. എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. മറ്റുള്ള രീതിയിൽ നമ്മൾ ചെയ്യാറുണ്ട്, പക്ഷേ ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഇതാണ്. പലരും ചെയ്യുന്നവരുണ്ടായിരിക്കും, പക്ഷേ ചിലർ ചെയ്യാത്തവരുണ്ട്. നമ്മൾ പറയുമ്പോൾ തന്നെ അതെങ്ങനെ എന്താ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അങ്ങനെ ചെയ്യാൻ പറ്റുമോ, അത് മാംസം എടുത്തിട്ടല്ലേ ചെയ്യുക, അങ്ങനെ ഇങ്ങനെ ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടങ്ങളിൽ ഒരുവിധ ആളുകളൊക്കെ ചെയ്യുന്നവരാണ് കേട്ടോ. അപ്പോൾ ചെയ്യാൻ അറിയാത്തവരുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ചെയ്യുക. പക്ഷേ ഇതിൻ്റെ എന്താ പറയുക, ഞാൻ കുറച്ചും കൂടെ എരിവ് നന്നായി കൂട്ടുന്നൊരു ആളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് എരിവ് കൂടുതലിട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതന്നെ മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ എൻ്റെ വാപ്പാടെ കുട്ടിക്കാലത്തൊക്കെ അവർ നന്നായിട്ട് ഇതെടുത്തിട്ട് ഇത് മാത്രമായിട്ട് ഒരു പാത്രം നിറച്ച് കഞ്ഞി കുടിക്കാറുണ്ടെന്ന് എൻ്റെ ഉമ്മയും ഉപ്പൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ചോറിലേക്ക് അങ്ങനെ കൂട്ടാറില്ല. ഇത് ആയ അപ്പം തന്നെ അവിടെ വെച്ച് തന്നെ അത് കഴിക്കാറാണ് പതിവ്. അതിൻ്റെ വെള്ളം കൂട്ടിയിട്ട് ചോറ് തിന്നാറുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഇതായി വെള്ളം നമുക്ക് എന്താ പറയുക, ചോറിലായാലും ചില ആളുകൾ ഇതിൽ മാങ്ങ വെച്ചിട്ടൊക്കെ ചെയ്യുന്നത് കാണാം. ഞാൻ അങ്ങനെ ചെയ്യാറില്ല. മാങ്ങ വെച്ച് അതൊരു വേറെ ടേസ്റ്റാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്യാത്തവർ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.